എല്ലാവർക്കും നമസ്കാരം. മധുരമിഠായി യൂട്യൂബ് ചാനലിന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. നമ്മളിന്ന് തച്ചമ്പാറ ചരിത്രവുമായി ബന്ധപ്പെട്ട് മുതൂർശി ഭാഗത്താണ് എത്തിയിരിക്കുന്നത്. മുതൂർശിയും തച്ചമ്പാറ പരിസരവുമായി ബന്ധപ്പെട്ട പഴയ കുറേ ഓർമ്മകൾ നമ്മളുമായിട്ട് പങ്കുവയ്ക്കാൻ വേണ്ടി നമുക്ക് കിട്ടിയിരുന്ന പ്രിയപ്പെട്ട അതിഥികളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
കാലം കടന്നു ഞാനെത്തി നിൽക്കുന്നിതാ, ജീവിത പുസ്തകം കാട്ടിടുമോ? കാലം കടന്നു ഞാനെത്തി നിൽക്കുന്നിതാ, ജീവിത പുസ്തകം കാട്ടിടുമോ? ആമുഖമായി പറയുന്നതൊക്കെയും ആഡംബരത്തിന്റെ കഥകൾ മാത്രം. താളുകൾ മറിയുമ്പോൾ അറിയുന്നതൊക്കെയും അറിയാതെ പോയൊരൻ ജീവിതങ്ങൾ. കാലം കടന്നു ഞാനെത്തി നിൽക്കുന്നിതാ, ജീവിത പുസ്തകം കാട്ടിടുമോ?
തച്ചമ്പാറയുടെ പ്രാദേശിക ചരിത്രാന്വേഷണവുമായി ബന്ധപ്പെട്ട് ഇന്ന് ഞങ്ങൾ പുതിയൊരു അതിഥിയാണ് പരിചയപ്പെടുത്തുന്നത്. തെക്കുംപുറത്ത് താമസിക്കുന്ന മേലേപ്പള്ളിയിൽ പാർവതി അമ്മാൾ എന്ന ഒരു വയസ്സായ അമ്മയാണ് ഞങ്ങളിന്ന് പരിചയപ്പെടുത്തുന്നത്. ആ അമ്മയ്ക്ക് തച്ചമ്പാറയെ അതുപോലെ തെക്കുംപുറം അതിൻ്റെ പ്രാദേശികമായിട്ടുള്ള സ്ഥലങ്ങളെയൊക്കെ കുറിച്ച് അവരുടെ പഴയ ഓർമ്മകളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് കേട്ട് നോക്കാം.
നമസ്കാരം. എൻ്റെ പേര് പാർവതി അമ്മാൾ.
കാലത്ത് അതിപ്പോൾ അമ്മ അന്ന് കല്യാണം കഴിച്ചുകൊണ്ട് കൊണ്ടുവന്നാണല്ലോ അല്ലേ? അപ്പോൾ അതിനെ പറ്റിയുള്ള അന്നത്തെ എങ്ങനെയൊക്കെയായിരുന്നു ഇവിടെ നമ്മുടെ നാട് എങ്ങനെയൊക്കെയായിരുന്നു എന്നുള്ളൊരു ഓർമ്മ ഞങ്ങൾക്കൊന്ന് പറഞ്ഞു തരാൻ പറ്റുമോ?
എനിക്കിപ്പോൾ എൺപത്താറ് വയസ്സാവുന്നു.
ഉം.
പതിനെട്ട് വയസ്സിലാണ് കല്യാണം കഴിഞ്ഞ് വന്നത്. അവിടെ കൊണ്ട് ഇത്രയും വഴിയൊക്കെ നടന്നാണ് വന്നത്.
ഉം.
കടമ്പഴിപ്പുറന്ന് പറയും
കടമ്പഴിപ്പുറമായിരുന്നു വീട് അല്ലേ?
ഇവിടെ വന്നപ്പോൾ വലിയ കഷ്ടമായിരുന്നു, ആരും ഉണ്ടായിരുന്നില്ല ഇവിടെ.
ആ, ഈ അടുത്ത വീടുകളൊന്നും കാര്യമായിട്ട് ഉണ്ടായിരുന്നില്ല അല്ലേ?
ആ കാര്യമായിട്ട് ഒന്ന് രണ്ട് വീടേ ഉള്ളൂ.
ഏതൊക്കെ വീടായിരുന്നു?
വീട് പാറോലെ, ആ പിന്നെ ഇവിടെ ചന്ദൻ്റെ പുളിയനിക്കാർ,
ആറോല, ആ, പുളിയാനി, ആ ആ തങ്കമായി, ആ ആ രണ്ട് വീട് അല്ലേ?
അത്ര വീടേ ഉള്ളൂ. ആ പിന്നെ അതിൻ്റെ അപ്പുറത്താണ് മറ്റേ വലിയ കടവന്മാരൊക്കെ.
ആ മുണ്ടക്കാട് കളമൊക്കെ പിന്നെ അവിടെ ഉണ്ടായിരുന്നു.
ആ ആ അവിടെ ആ അവിടെ താമസമൊന്നും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ വളരെ അപൂർവം വീടുകളേ ഉള്ളൂ അല്ലേ? അതെ.
മുണ്ടക്കാട് അവിടെ
ഓ, അവിടെ ഒന്നും ആള് താമസമല്ല അല്ലേ?
അന്നുണ്ടായിരുന്നില്ല.
ഓ, അത് ശരി. അപ്പോൾ ഇവിടെയൊക്കെ കാടൊക്കെ പിടിച്ച് കിടക്കായിരുന്നു. എങ്ങനെയൊക്കെ ആയിരുന്നു ഇവിടെയൊക്കെ?
ആ കൃഷി വയൽ ഉണ്ടൊക്കെയുണ്ട്.
ആ കൃഷി ചെയ്യുന്ന തരം നെൽകൃഷി ചെയ്യുന്ന സ്ഥലങ്ങളായിരുന്നു അല്ലേ?
ആ പിന്നെ ആ കനാലൊന്നും ഇല്ലല്ലോ അന്ന്.
ഉം. ആ അന്ന് കനാലൊന്നുമില്ല.
അതിൻ്റെ അപ്പുറത്തൊരു കളം ഇവരുടെ ഉണ്ട്,
പിന്നീട് ആരുടെയൊക്കെ കളം?
ആ മണ്ണാക്കാട്ടുകാരുടെ ആയിരുന്നു.
അതെ.
ആ അത് മാണിക്കുഞ്ഞിൻ്റെ അവിടെ.
ആ ആ ആ ആ പോൾ മാണി സാറിൻ്റെയൊക്കെ ആ വീട്, ആ അത് ആ മണ്ണാർക്കാട്ടുകാരുടെ കളമായിരുന്നോ?
ആ അവർ ആ അതിൽ ആ അതിൽ കൃഷിയൊക്കെ നടക്കണ ഈ വലിയാട്ടിൽ ആ കുഞ്ചു ഒക്കെ ആയിരുന്നു.
ഓ, അത് ശരി. ആ ഓ, അവരായിരുന്നു അതിൽ കൃഷി നടത്തിയിരുന്നത്.
ആ കൃഷി നടക്കലും അതൊക്കെ നോക്കലും ഒക്കെ.
ഓ, അത് ശരി. അപ്പോൾ അന്നത്തെ ആ കൃഷി രീതികളൊക്കെ എങ്ങനെയൊക്കെ ആയിരുന്നു? രണ്ട് മൂന്ന് വിളയൊക്കെ കൃഷിയൊക്കെ ചെയ്യുന്നതല്ലേ? അപ്പോൾ വെള്ളമൊക്കെ കിട്ടണമെങ്കിൽ എങ്ങനെയായിരുന്നു നമുക്ക്?
വെള്ളമൊക്കെ മഴ പെയ്തിട്ട് തന്നെ ആ വരുന്ന സമയത്ത് മൂന്ന് വള എടുക്കുള്ളൂ, അല്ലാത്തോടെ രണ്ട് വള എടുക്കുള്ളൂ.
അന്ന് കനാലൊന്നും ഇല്ല പറഞ്ഞല്ലോ. ഉം. ഓ ഓ, അത് ശരി. അപ്പോൾ ഇവിടുത്തെ മലയുടെ ഈ ഭാഗത്തു നിന്നൊക്കെ നമുക്ക് വെള്ളം ഉം.
ആ ഈ ചാല് തോട് അങ്ങനെയൊക്കെ ഉണ്ടാവും. അതൊക്കെ കെട്ടി നിർത്തി വെള്ളം കൊണ്ടിരിക്കും.
കടയിലേക്കൊക്കെ പോകണമെങ്കിൽ അവിടെയൊക്കെ പോവുമായിരുന്നു. സാധനങ്ങളൊക്കെ വാങ്ങാൻ പോകണമെങ്കിൽ
കടയിൽ നിന്ന് ആ ഇവിടെ പെട്ടിപ്പീടി മമ്മതെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. ഞാൻ അവിടേക്കൊന്നും പോവാറില്ല.
ആ ഒക്കെ വീട്ടുകാരായിരുന്നു കൊണ്ടുവരിക അല്ലേ?
പിന്നെ ആ തച്ചമ്പാറ പോവും. ഞായറാഴ്ച ചന്തയുണ്ട്.
ഓ, പിന്നെ കടമ്പഴിപ്പുറത്തുനിന്നാണ് വന്ന് പറഞ്ഞു. അപ്പോൾ അന്ന് വരുന്ന സമയത്ത് നമുക്ക് വാഹന സൗകര്യങ്ങളും കാര്യങ്ങളും ഇന്നത്തെ ഒന്നും ഇല്ല. അപ്പോൾ എങ്ങനെയാണ് അവിടുന്ന് കല്യാണമൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഇങ്ങോട്ട് നമ്മുടെ നാട്ടിലേക്ക് വന്ന ആ കാര്യങ്ങളൊക്കെ എങ്ങനെയായിരുന്നു?
നടന്നിട്ട് തന്നെ വരിക, പോവും വരിക.
കല്യാണത്തിനൊക്കെ നടന്നിട്ടായിരുന്നു?
ആ അല്ല, പകൽ തന്നെ.
അപ്പോൾ എങ്ങനെ രാത്രിയായിരുന്നോ കല്യാണമൊക്കെ?
അത് തലേ ദിവസം പഴനി പോയിട്ടായിരുന്നു കല്യാണം.
പകലാണോ? ഉം. ഓ, അത് അപ്പോൾ അതെങ്ങനെ പഴനിക്ക് ട്രെയിനിന് പോവോ?
ആ പഴനിക്കൊക്കെ അന്ന് വണ്ടിയുണ്ടല്ലോ.
അത് ശരി. അവിടെ പോയിട്ടായിരുന്നോ കല്യാണം?
പാലക്കാട് വരെ ബസ്സിന് പോവും, പാലക്കാട് നിന്ന് ട്രെയിനിന് പോവും.
ആ, അപ്പോൾ അവിടെ വെച്ചിട്ടായിരുന്നോ കല്യാണം നടന്നത്?
ആ ആ അവിടുന്ന് അന്ന് പിറ്റേ ദിവസം അന്ന് വൈകുന്നേരം രാത്രിയായി വീട്ടിൽ വന്നപ്പോൾ.
ആ ആ.
വീട്ടിൽ വന്ന് അന്നത്തെ അവിടെ കിടന്ന് രാവിലെ പിന്നെ ഉച്ചയായപ്പോഴേക്ക് ഭക്ഷണമൊക്കെ കഴിച്ച് അവിടുന്ന് പോന്നു.
എൻ്റെ പേര് നാരായണൻകുട്ടി. പിന്നെ എൻ്റെ പ്രായം ഏകദേശം അറുപത്തഞ്ച് വയസ്സോളം. അതിൻ്റെ പിന്നെ ആനുപാതികമായിട്ട് ഉള്ള അവസ്ഥകൾ എനിക്കറിയാവുന്നത് ഞാനിവിടെ പങ്കുവയ്ക്കുകയാണ്.
ഉം.
പിന്നെ ഞാൻ തെക്കുംപുറം, തച്ചമ്പാറയുടെ ഭാഗം തന്നെയാണ്. തെക്കുംപുറം എന്ന പ്രദേശത്താണ് ഞാൻ ജനിച്ചു വളർന്നത്, അവിടെയാണ്.
ഉം.
പിന്നെ പറയുകയാണെങ്കിൽ അന്നത്തെ കാലഘട്ടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണ എല്ലാവരും കൂലിപ്പണിക്കാരും സാധാരണക്കാരുമാണ്.
ഉം. ഉം. ഉം.
ഉള്ളതിലെല്ലാവരും കരിമ്പനപ്പട്ട അങ്ങനെയുള്ള സാധനങ്ങൾ കൊണ്ട് ഓല മേഞ്ഞ് ഉള്ള വീടുകളാണ് അന്ന് ഭൂരിഭാഗവും. ഞാനൊക്കെ സ്കൂളിൽ പോകുന്ന കാലത്ത് മുക്കിലെ നമ്മുടെ വീടിൻ്റെ ആ ഭാഗത്തെത്തുമ്പോഴത്തൊക്കെ ചളിക്കുണ്ടായിരിക്കും.
ഉം. ഉം.
നടന്നു വരാനും തിരിച്ചു വരുമ്പോൾ മഴ പെയ്ത് കഴിഞ്ഞാൽ വെള്ളത്തിൽ നീരാടിയിട്ടാണ് ഞങ്ങൾ വരിക.
ഉം. ആ ചെറിയ ചെറിയ അതെന്ന് വെച്ചാൽ അന്ന് കാളവണ്ടിയൊക്കെയാണ് പോകുന്നത്, അല്ലാണ്ട് വേറെ വണ്ടിയില്ലല്ലോ.
അതെ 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 അത് പോയി തന്നെ ആ മൺ റോഡുകളൊക്കെ കേട് വന്നിട്ടുണ്ടാവും.
അപ്പൊ കാളവണ്ടിയുടെ ചക്രങ്ങൾ ഇങ്ങനെ ഉം.
പിന്നെ നമ്മൾ ചളിക്കുഴി കൂടെ നീന്തിയിട്ടാണ് ഞങ്ങളൊക്കെ വരിക, അല്ലെങ്കിൽ പാടം എഴുതി നീന്തിയിട്ട് വേണം വരാൻ. പിന്നീട് കാലഘട്ടങ്ങളൊക്കെ അങ്ങനെ കുറച്ചും കൂടെയൊക്കെ മെച്ചപ്പെട്ട് അങ്ങനെ ആയി വന്നു. അപ്പോഴത്തേന് നമ്മൾ പിന്നെ നാട്ടിൽ പിന്നെ കുറേയൊക്കെ തൊഴിലും ഇതൊക്കെ ആയി വന്നപ്പോൾ കുട്ടികളെ വിദ്യാഭ്യാസത്തിനൊക്കെ കുറച്ച് ആൾക്കാർ ശ്രദ്ധിക്കാൻ തുടങ്ങി.
അപ്പൊ
അന്ന് വിദ്യാഭ്യാസത്തിന് പോലും പ്രാധാന്യമില്ലാത്തൊരു കാലഘട്ടത്തിലാണ്
പിന്നെ സാമ്പത്തികം ഇല്ല, വിടാനില്ല, ആർക്കും അതിനെപ്പറ്റി അത്രയും അറിയുള്ളൂ.
സാമ്പത്തിക ഇല്ലായ്മയുണ്ടായിരുന്നു. പിന്നെ അതല്ല, മറ്റുള്ളവരൊക്കെ കുട്ടികളെ പഠിപ്പിക്കുന്നപ്പോൾ നമ്മുടെ മക്കളും പഠിക്കണം എന്നുള്ളൊരാഗ്രഹമൊക്കെ നമ്മുടെ ഇടയിൽ വന്നു.
കാരണം ഒരുപാട് ആ ഉം.
ആ അങ്ങനെ നമ്മൾ പഠിച്ചൊക്കെ കുറച്ചൊക്കെ പേരൊക്കെ പഠിച്ചു. ചിലവരൊന്നും സാധിച്ചില്ല. ചിലവർ രാവിലെ ഈ സ്കൂളിൽ പോയിട്ട് ഈ സി എസ് എം എന്ന് പറഞ്ഞൊരു പൊടിയുണ്ടായിരുന്നു.
ഉം.
ആ പൊടി കഴിക്കാൻ, അത് കഴിക്കാൻ വേണ്ടി മാത്രം സ്കൂളിൽ പോകുന്ന പിള്ളേരും കുറേ പേരുണ്ടായിരുന്നു.
ഉപ്പുമാവ് കാരണം പട്ടിണി ആണല്ലോ അന്നത്തെ അന്നത്തെ ഓരോ വീടുകളിലും ചെയ്യുന്നത്.
പട്ടിണി പട്ടിണിയാണല്ലോ അന്നത്തെ കാലത്ത്. പിന്നീടുള്ള കാലങ്ങളൊക്കെ മെച്ചപ്പെട്ട് അങ്ങനെ തെക്കും തച്ചമ്പാറ തെക്കുംപുറത്ത് അങ്ങനെ ആ രീതിയിലൊക്കെ കുറച്ചും കൂടെ സൗകര്യങ്ങൾ വന്നു.
അപ്പോൾ
നമുക്ക് തച്ചമ്പാറയെ സംബന്ധിച്ചോളം പിന്നെ കുറച്ചും കൂടെ വികസന കാര്യങ്ങളൊക്കെ നമുക്കും വന്നു.
അപ്പൊ അന്നത്തെ ആ വികസനം ഇല്ല എന്ന് പറഞ്ഞ ആ ഒരു സമയത്തുള്ള നമ്മളവിടെയുള്ള സ്ഥാപനങ്ങളോ ഓഫീസുകൾ, അതിനെയൊക്കെ പറ്റിയൊക്കെ ഒന്ന് എന്തൊക്കെയായിരുന്നു നമ്മുടെ നമ്മുടെ
പിന്നെ അന്ന് പറഞ്ഞാൽ തെക്കുംപുറത്തെ സംബന്ധിച്ചോളം മറ്റുള്ള സ്ഥലങ്ങളിലും ഒരു പടി മുന്നിൽ തന്നെയായിരുന്നു നമ്മളെന്ന് വേണം പറയാൻ.
ഓ നമുക്കങ്ങനെ വിലയിരുത്താം.
കാരണം അന്ന് നമ്മൾ ചുള്ളിപ്പാറ ജോർജ് ചേട്ടൻ എന്ന് പറഞ്ഞ ആളുടെ ഒരു അവരെ വിദ്യാഭ്യാസപരമായിട്ടന്ന് നമുക്ക് ആൾക്കാർ വളരെ കമ്മിയുള്ള ആൾക്കാരാണ്.
ആ. ഉം.
അന്നൊക്കെ അവർ പുറത്തുനിന്ന് വന്ന ആൾക്കാരുടെ വിദ്യാഭ്യാസ നിലവാരം കൊണ്ടാണ് അവരെയൊക്കെ ഇപ്പോൾ തച്ചമ്പാറയത്ത് ഒരു ഗ്രാമവികസന ഓഫീസ് തെക്കുംപുറത്ത്, പിന്നെ ഒരു പിന്നെ ഹെൽത്ത് സെൻറ്റർ, പിന്നെ നമുക്ക് പിന്നെ ഒരു മൃഗാശുപത്രി, ഈ വക കാര്യങ്ങളൊക്കെ നമുക്ക് വന്നത് പിന്നെ അദ്ദേഹത്തിൻ്റെ ശ്രമഫലമായിട്ട് തന്നെയാണ്.
ഉം. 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 ഉം.
അദ്ദേഹത്തെ പ്രത്യേകം നമ്മൾ സ്മരിക്കണം.
ഉം. നാരായണൻകുട്ടി, നമുക്ക് പിന്നെ തച്ചമ്പാറയുടെ ചരിത്രമാണ് നമ്മൾ ഇത് ചെയ്യുന്നത്.
ആ
തച്ചമ്പാറ ചരിത്രം പറയുമ്പോൾ തച്ചമ്പാറയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സ്ഥാപനങ്ങൾ, കാര്യങ്ങൾ, അന്നത്തെ ആ ഒരു ഓർമ്മകളുണ്ടല്ലോ, അതും അതുകൊണ്ട് കണ്ട് നമ്മുടെ മുതൂർശ്ശേരിക്കുള്ള റോഡുകൾ അല്ലെങ്കിൽ മറ്റുള്ള ഇടപെടികൾ, അങ്ങനെ ഒരുപാട് ഇതായിരുന്നു.
ഉദ്ദേശിക്കുന്നത്. ഉം.
അന്നൊന്നും ടാർ ചെയ്ത റോഡുകളൊന്നല്ല നമ്മുടെ നാട്ടിലുള്ളത്.
ഉം.
അപ്പോൾ അന്നത്തെ ആ സ്ഥാപനങ്ങൾ, ആ ഒരു അവസ്ഥയുണ്ടല്ലോ, ആ ഓർമ്മകളാണ് നമുക്ക് പങ്കുവയ്ക്കാനുള്ളത്.
ഉം. ഉം.
അപ്പോൾ ആ അതൊന്ന് നമ്മളോട് ഒന്ന് പങ്കുവയ്ക്കാൻ പറ്റുമോ?
അന്നത്തെ കാലത്ത് ഞാൻ ഏകദേശം അറുപത് അറുപത്തിനാല് കാലഘട്ടം അറുപത്തഞ്ച് കാലഘട്ടത്തിലാണ് സ്കൂളിൽ പോകുന്നത്, തച്ചമ്പാറയിൽ നമ്മൾ പോകുന്നത്.
ഉം, ഉം, ഉം.
അതിന് മുന്നേയൊക്കെ നമ്മൾ നാട്ടുമ്പുറത്തായതുകൊണ്ട് നമ്മൾ അങ്ങോട്ട് സ്കൂളിലേക്ക് പോകുന്നില്ല പോകുന്നില്ല.
ആ അതിനുമുമ്പ് നമുക്ക് പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവുകളുണ്ടല്ലോ, ആ അറിവുകളും കൂടി നമുക്ക് പറയാം.
ആ അപ്പോൾ ഫുള്ള് കാര്യങ്ങൾ ആദ്യത്തെ കാലങ്ങളിൽ എനിക്കറിയില്ല.
ഉം.
പക്ഷേ എൻ്റെ സ്കൂൾ യാത്ര തുടക്കം മുതൽ കൊണ്ടുള്ള കാര്യങ്ങൾ പറയുകയാണെങ്കിൽ പിന്നെ നമ്മൾ അന്നത്തെ കാലത്ത് പിന്നെ ഈ വഴിയുടെ ബുദ്ധിമുട്ടുകളും അങ്ങനെ കയറ്റങ്ങളും അതൊക്കെ നമുക്കൊരു ബുദ്ധിമുട്ട് തന്നെയായിരുന്നു യാത്രയിലും മറ്റു കാര്യങ്ങളിലും.
ഉം. ഉം. ഉം.
പിന്നെ ഇപ്പോൾ കടകൾ, കച്ചവടങ്ങൾ, വ്യാപാരങ്ങൾ എന്ന് പറഞ്ഞാൽ ചേക്കു എന്ന് പറഞ്ഞ ഒരാളുടെ കടയിൽ, എ പിക്കാർ, ഇന്നത്തെ എ പിക്കാരുടെ എ പിക്കാരുടെ കടയിൽ ഞങ്ങൾ സാധനങ്ങൾ വാങ്ങിക്കാൻ പോകുന്നു.
ഉം. എ പി ഉം. അത് പ്രധാനപ്പെട്ട ഒരു സ്ഥാപനമായിരുന്നു.
അന്ന് മൊത്തത്തിൽ ഒരു ഹോൾസെയിൽ മാർക്കറ്റ് പോലെയാണ് ഇവിടെ വലിയ കടയുള്ളത് അവർ തന്നെയാണ്.
ഉം. ഉണ്ടായിരുന്നത്. ഉം.